ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് നമുക്കൊരു മാങ്ങാക്കറി വെച്ചാലോ? അത് എനിക്ക് നല്ല നാടൻ മാങ്ങ കിട്ടിയാണ് കേട്ടോ, മൂവാണ്ടൻ മാങ്ങയാണ് കേട്ടോ. അപ്പോൾ അത് വെച്ച് ഞാനിന്നൊരു മാങ്ങാക്കറി ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഇത് ചെത്തി നന്നാക്കി എടുത്തിട്ട് വരാം കേട്ടോ. ദേ ഞാൻ എൻ്റെ ആ മാങ്ങ മൂന്നെണ്ണമാണ് എടുത്തിട്ടുള്ളൂ കേട്ടോ. 3 മാങ്ങയും 2 പച്ചമുളകും കുറച്ച് ചെറുള്ളിയും പിന്നെ ഒരു കഷ്ണം ഇഞ്ചിയും ഉപ്പും മഞ്ഞൾപ്പൊടിയും ഒരു സ്പൂൺ വിനാഗിരിയും ഇട്ട് തിരുമ്മിയിട്ടുണ്ട് കേട്ടോ. തിരുമ്മി വെച്ചേക്കാണ്. അപ്പോൾ ഇത് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. ഒരു 4 സ്പൂണ് മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. മല്ലിപ്പൊടിയാണ് അധികം എടുത്തേക്കണത്. ഇനി നമുക്ക് തേങ്ങാപ്പാൽ എടുക്കാം. ഞാനിത് 2 തേങ്ങയുടെ പാലാണ് കേട്ടോ എടുക്കണത്. അപ്പോൾ ഞാനത് നല്ല കുറുകിയ പാല്, ആദ്യത്തെ പാല് എടുത്ത് മാറ്റി വയ്ക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ചുകൂടെ വെള്ളം ചേർത്ത് നമുക്ക് ചാറിന് ആവശ്യത്തിനുള്ള വെള്ളവും കൂടി എടുത്ത് രണ്ടാം പാൽ എടുത്ത് വയ്ക്കാം. അപ്പോൾ ഈ രണ്ടാം പാലിലാണ് നമ്മൾ ഈ മാങ്ങ വേവിക്കണത് കേട്ടോ. അപ്പോൾ അതേ മല്ലിപ്പൊടിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഒക്കെ ഇട്ട് ഒന്നും കൂടി നന്നായിട്ട് തിരുമ്മി കൊടുക്കുകയാണ് കേട്ടോ. നമ്മളിത് നല്ല പോലെ തിരുമ്മി കൊടുക്കണം കേട്ടോ. അപ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റ്. നമ്മളൊരു മാങ്ങയൊക്കെ ഉള്ളിയും കൂടി തിരുമ്മി ഒരു 10-15 മിനിറ്റ് വച്ചായിരുന്നു. എന്നിട്ടാണിത് രണ്ടാമതും നമ്മൾ ഈ പൊടികളിട്ട് തിരുമ്മണത് കേട്ടോ. ഒരു സ്പൂണ് വിനാഗിരിയും നിർബന്ധമായിട്ട് ഒഴിക്കണം കേട്ടോ. അതാണ് ഇതിൻ്റെ ടേസ്റ്റ്. ഇനി നമുക്ക് രണ്ടാം പാൽ ഇതിനകത്തേക്ക് ഒഴിച്ച് വേവിച്ചെടുക്കാം. നല്ലപോലെ തിരുമ്മി കൊടുക്കാം കേട്ടോ, എല്ലാം യോജിക്കണ രീതിയിൽ. എന്നിട്ട് രണ്ടാം പാൽ ഒഴിച്ച് നല്ലപോലെ കഷ്ണം വെന്ത് നമുക്ക് ആവശ്യത്തിനുള്ള ചാറിൻ്റെ രീതി വരുമ്പോൾ നമുക്ക് ആദ്യത്തെ പാലും ഒഴിച്ച് കൊടുത്ത് അധികം തിളയ്ക്കാതെ ഇറക്കി വെച്ച് താളിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് ഈ രണ്ടാം പാലാണ്, രണ്ടാം പാൽ ഒഴിച്ചിട്ട് അടുപ്പത്ത് വയ്ക്കുകയാണ് കേട്ടോ. നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യത്തെ പാൽ ഒഴിച്ച് അധികം തിളയ്ക്കാതെ തന്നെ ഇറക്കി വയ്ക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഉള്ളി അരിഞ്ഞ് ആണ് താളിക്കണത് കേട്ടോ. ഇതിനകത്ത് കടുക് ഇടണില്ല. ഞാനിതേ വറ്റൽമുളകും ചെറുള്ളിയും നല്ലപോലെ അരിഞ്ഞ് താളിച്ചിട്ടുണ്ട് കേട്ടോ. അതേ അപ്പോൾ നല്ല അത്യാവശ്യം കുറുകിയ രീതിയിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കട്ടോ. Thank.